ബാംഗ്ലൂർ ഇടവകയെക്കുറിച്ച് ഞാൻ ധാരാളം കേട്ടിട്ടുണ്ട്. ഒത്തിരി നല്ല കേൾവി മാത്രമാണ് ബാംഗ്ലൂർ ഇടവകയെക്കുറിച്ച് ഞാനിവിടെ വരുന്നതിന് മുമ്പും എനിക്കുണ്ടായിരുന്ന അറിവ്. എന്നാൽ ഇത്രയും ഇൻ അൺഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു കൊച്ചച്ഛൻ ഇതെങ്ങനെ കൈകാര്യം ചെയ്യുമെന്നുള്ളതിൽ ഇവിടെയുള്ളവർക്കെല്ലാം അല്പം ആശങ്കയും ഉണ്ടായിരുന്നു. ബാംഗ്ലൂരിലേക്ക് വരാൻ കാരണം അന്നത്തെ ഭദ്രാസന മെത്രാപ്പോലീത്തയായിരുന്ന തേയോഫിലോസ് തിരുമേനിയാണ്. ഒരു പക്ഷേങ്കിൽ ശമാശനായിരിക്കുമ്പോൾ തന്നെ അച്ഛനാക്കിക്കൊണ്ട് കൽപ്പന ലഭിക്കുന്ന ആദ്യത്തെ അച്ഛന് ഞാൻ തന്നെ ആയിരിക്കും. എനിക്ക് ബാംഗ്ലൂർ പള്ളിയിലെ വികാരിയായുള്ള കൽപ്പന ലഭിക്കുമ്പോൾ ഞാനന്ന് ശമാശൻ മാത്രമാണ്, പൂർണ്ണ ശമാശനാണ്. മറ്റ് സ്ഥലങ്ങളിലേക്ക് ഞാൻ പോകാതിരിക്കുന്നതിനും അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും അപ്പോയിൻമെൻറ്റ്സ് വൈദികനാകുമ്പോൾ കൊടുക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് ശമാശനായിരിക്കുമ്പോൾ തന്നെ തേയോഫിലോസ് തിരുമേനി എനിക്ക് ഈ പള്ളിയുടെ ചുമതല തന്നുകൊണ്ട് കൽപ്പന എനിക്ക് തരുന്നത്. ഞാൻ ഓർക്കുന്ന ഒരു കാര്യം, ഒരിക്കലും മറക്കാത്ത ഒരു കാര്യം, ഈ റോഡിൽ ഇൻഡോറിൽ കഷ്ടാനുഭവാഴ്ച കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒരു ജൂൺ മാസം ഞാനിവിടെ വരാനിടയായി. അന്ന് ഞാൻ ഈ പള്ളിയിൽ വികാരിയായിട്ട് ചുമതല ഏറ്റിട്ടില്ല, അതിന് മുമ്പാണ്. തോമസ് അച്ഛൻ ഇവിടെ ഉണ്ട്. ഇവിടെ വരാൻ കാരണം എനിക്ക് ബോംബെയിൽ നിന്നും കാർ ബസ് മാർഗമാണ് ഞാൻ തിരിച്ച് നാട്ടിലേക്കുള്ള ടിക്കറ്റ്. അത് ബാംഗ്ലൂർ വഴിയാണ്. ട്രെയിനിന് ടിക്കറ്റ് കിട്ടിയില്ല. അന്ന് ഫ്ലൈറ്റ്സ് ഒന്നും ഫ്രീക്വൻ്റ് ആയിട്ടില്ല. ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാനൊന്നും അന്ന് ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാലമായിരുന്നില്ല എൺപതുകൾ. ഞാനിവിടെ വന്നു. ഞാനൊരു അന്ന് ബെൽബോട്ടമൊക്കെ മാറി ടൈറ്റ് പാൻസൊക്കെ ഉള്ള ഒരു സമയമാണ് എൺപത് എൺപതുകളുടെ മധ്യേ. ഞാനൊരു ചുള്ളൻ പയ്യനെ പോലെ ഇവിടെ വന്നത്. ആ കുപ്പായമൊന്നും ഉണ്ടായിരുന്നില്ല, എന്നെ ആർക്കും അറിയില്ല. അപ്പം ഞാനിവിടെ വരുമ്പോൾ, ഞാനിത് പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, ഞാനിവിടെ വരുമ്പോൾ നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ ബേസ്മെൻറ്റിൽ ഗായക സംഘത്തിൻ്റെ പാട്ട് കേൾക്കാം. താഴെ ഫസ്റ്റ് ഫ്ലോറിൽ പാർസണേജിൻ്റെ രണ്ട് മുറി, ഒരു മുറി മാത്രം, ഒരു മുറിയും കിച്ചണും മാത്രം കംപ്ലീറ്റഡ് ആണ്. ബാക്കിയെല്ലാം പില്ലറിൽ നിൽക്കുവാണ്. ഈ ഈ ഫ്ലോർ ചെയ്തിട്ടുണ്ട്. പള്ളിയുടെ മുകൾ വശത്ത് കുറച്ച് പില്ലർ മാത്രം പൊങ്ങി നിൽപ്പുണ്ട്. അപ്പോഴാണ് ഞാനിവിടെ വരുന്നത്. അപ്പം ഞാൻ ഗായക സംഘം പാടുന്നത് കേൾക്കാൻ താഴെ ഇറങ്ങി വന്നു. ഞാൻ പുറകിൽ വന്നിരിക്കുക. അപ്പോൾ നമ്മുടെ ഗ്രേസി ആൻറ്റി തുടങ്ങിയുള്ള ടീമുകളൊക്കെ ഉണ്ട് അവിടെ. ദീപ പിയാനോ വായിക്കുന്നു. അങ്ങനെ അപ്പോൾ ഈ പാട്ട് കേട്ടപ്പോൾ എനിക്കെന്തോ ഒരു പന്തി പന്തികേട് പോലെ തോന്നി. അപ്പോൾ ഞാനതൊന്നും മിണ്ടിയില്ല, ഞാനത് കേട്ടോണ്ടിരുന്നു. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല.
അപ്പോൾ ഞാൻ ഇടപെട്ടു. ഇടപെട്ടപ്പോൾ ഞാൻ പറഞ്ഞു, ആൻറ്റി അത് അങ്ങനെയല്ല പാടണേ. അപ്പം അപ്പം ഈ പുള്ളി എവിടെ നിന്ന് വന്ന്, ഈ ചുള്ളൻ ചെറുക്കൻ എവിടെ നിന്ന് വന്നാന്ന് പറഞ്ഞു ഇവരുടെ ഇടയിൽ സംസാരമായി ആകപ്പാടെ. അപ്പം ഈ ഗ്രേസി ആൻറ്റി ഒരു ലീഡറാണെന്നും ഈ കൊയറിലെ. അപ്പം ഗ്രേസി ആൻറ്റിക്കൊരു സി എസ് ഐ ടച്ചുണ്ട്, അറിയാമല്ലോ. ഈ സി സിക്കാരുടെ പാട്ടൊക്കെ ഒത്തിരി മനോഹരമാണ്, മാർത്തോമ്മാ സഭയുടെയും പാട്ടുകളൊക്കെ ഒത്തിരി മനോഹരമാണ്, നല്ല പാട്ടുകളാണ്. പക്ഷെ ഞങ്ങളുടെ പാട്ടുകൾ വരുമ്പോൾ കുറച്ചുകൂടെ കൂടി ഒരു കല്യാണത്തിനൊക്കെ കുറച്ച് താള മേളത്തോടു കൂടിയൊക്കെയാണ് പാട്ട് പാടുന്നത്. അപ്പം ഞാനിങ്ങനെ കേട്ടു, അപ്പം ഒരു പാടുകയാണ്, ധന്യൻ വീൺമൺ വാസികളെ സന്തോഷിപ്പിച്ചോൻ. അപ്പൊ അത് ശരിയല്ല, കല്യാണത്തിൻ്റെ പാട്ടുകൾ അങ്ങനെയല്ല. അപ്പൊ ഞാൻ ധന്യൻ വിൺമൺ വാസികളെ സന്തോഷിപ്പിച്ചോൻ, ഭക്തർ കരുളുക കരുണാബ്ദേ മശീഹാ സന്തോഷം. ഞാൻ പാടിക്കൊടുത്തു. പക്ഷെ എവിടെ കേൾക്കാനാ, അവരങ്ങനെ തന്നെ പാടുള്ളായിരുന്നു. നമ്മൾ ശീലിച്ചതൊക്കെ മാറ്റാൻ അത്ര എളുപ്പമല്ലല്ലോ. അവിടെയല്ല അതിൻ്റെ സർപ്രൈസ്, അവിടെയല്ല. അപ്പം ഞാൻ അന്നേരം ഞാൻ ആരാണെന്ന് പറഞ്ഞിട്ടില്ല, എന്നെ അറിയാവുന്നവരാരും ഇവിടെ ഇല്ല. തോമസ് അച്ഛൻ എന്തോ അദ്ദേഹത്തിന് ട്രാൻസ്ഫർ ആണല്ലോ, അതിൻ്റെ തിരക്കിൽ പുള്ളിക്കാരൻ ഓടി നടക്കുക. പിറ്റേ ദിവസം ഞാൻ ആ കുർബാന ചെല്ലണേ. പിറ്റേ ദിവസം കാപ്പയൊക്കെ ഇട്ട് ഞാൻ പടിഞ്ഞാട്ട് തിരിഞ്ഞപ്പോഴാണ് ഈ ചുള്ളൻ ചെക്കനാണ് ഇവിടുത്തെ അച്ഛനായിട്ട് കുർബാന ചെല്ലുന്നത്. അപ്പോഴാണ് ഇവർക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അന്നേരത്തെ അവരുടെയൊക്കെ ഒരു കയസംഘത്തിലെ ഒരു സർപ്രൈസും കാര്യങ്ങളുമൊക്കെ ഞാൻ ഒരിക്കലും മറക്കുകയില്ലാത്തൊരു കാര്യമാണ്.